Hello everyone, എല്ലാവരും എന്നോട് ചോദിച്ചായിരുന്നു പത്ത് വർഷമായിട്ട് ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലി എന്താണെന്നുള്ളത്. അത് പറയാം, പക്ഷെ അതോടൊപ്പം ആ ജോലിയെ ഞങ്ങൾ കടൽ കടത്താനുള്ള ശ്രമത്തിലുമാണ്. ഞാൻ ചെയ്യുന്ന ബിസിനസ് അഥവാ ജോലി എന്താണെന്ന് വെച്ചാൽ ബിസിനസ് കൺസൾട്ടൻസിയാണ്. ഒരു ബിസിനസ്സിന് വേണ്ട ലോഗോ മുതൽ അങ്ങോട്ടുള്ള എല്ലാ ഡിസൈനുകളും, ആ ബിസിനസ്സിൻ്റെ സ്ട്രാറ്റജി, അതെന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്, annual calendar, digital marketing, vloggers, influencers, tie-ups ഒക്കെ ഉണ്ടെങ്കിൽ ആ വക സംഗതികൾ, റേഡിയോ പരസ്യങ്ങൾ, പ്രിൻറ്റ് പരസ്യങ്ങൾ, ഹോർഡിങ്സ്, അങ്ങനെ ബിസിനസ്സിന് എന്തെല്ലാമാണോ വേണ്ടത് അതെല്ലാം ചെയ്തു കൊടുക്കുന്ന സർവീസാണ് ഞാൻ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് റിസോർട്ടുകളുണ്ട്, പബ്ബുകളുണ്ട്, ഓൺലൈൻ കമ്പനീസ് ഉണ്ട്, ഇ കൊമേഴ്സ് സൈറ്റുകളുണ്ട്, പല കമ്പനികൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട്. രണ്ട് വർഷം മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ട് വന്നപ്പോൾ എന്നോട് പറഞ്ഞത്, നീ ചെയ്യുന്ന കാര്യങ്ങൾ അത് അത്ര പോലും നന്നായിട്ട് ചെയ്യാത്ത ആളുകൾ ദുബായിലൊക്കെ പത്തിരട്ടി പൈസയാണ് വാങ്ങുന്നത് എന്നുള്ളത്. But you guys all know, എനിക്ക് പൈസ വേണം, വേണ്ടെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ പൈസ പൈസ എന്ന് പറയുന്ന ചിന്ത മാത്രമല്ല എനിക്ക്. പക്ഷെ അതോടൊപ്പം ദുബായിയുടെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് അടിച്ചുപൊളിയുടെ അല്ല ഞാൻ പറയുന്നത്, ഒരു ഗ്ലോബൽ നഗരം, ഗ്ലോബൽ സിറ്റിസൺസ്, പൈസക്കും കാറിനും വീടിനും അപ്പുറം ജീവിതത്തിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്ന ആളുകൾ, ജീവിത വീക്ഷണമുള്ള, ആർട്ട് ഇൻക്ലൈൻഡ് ആയിട്ടുള്ള, അങ്ങനെ പലതരത്തിലുള്ള ആളുകളെ നമ്മൾക്ക് അവിടെ കാണാൻ പറ്റും. Then യൂറോപ്പിലൊക്കെ പോയി തണുപ്പ് കൊണ്ട് കിടക്കുന്നതിനേക്കാളും ആക്സസിബിൾ ആയിട്ടുള്ള കൺട്രിയാണ്, നമ്മളുടെ ആളുകൾ ഉണ്ടാകും. അതോടൊപ്പം ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ആളുകളും ഉണ്ടാകും. അബുദാബിയിൽ ഈ ഒരു കമ്പനി അവിടെ തുടങ്ങാനുള്ളൊരു പ്ലാൻ ഉണ്ട്. ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടിയിട്ട് he settle there. കഴിഞ്ഞ ആറ് മാസമായിട്ട് ഞങ്ങൾ ഇതിൻ്റെ പിന്നാലെയായിരുന്നു. കഴിഞ്ഞ മാസമാണ് അവൻ പറഞ്ഞത് നമ്മൾക്കൊരു ബിസിനസ് കൺസൾട്ടൻസി ആവശ്യമുണ്ട്, അവർ വെച്ചിട്ടാണ് നമ്മൾക്കിത് ചെയ്യേണ്ടത്. അവൻ തന്നെ യു എ ഇയിലുള്ളൊരു കൺസൾട്ടൻസിനെ കണ്ടുപിടിച്ച് തരികയും ചെയ്തു. ഞാനങ്ങോട്ട് പോകുന്നില്ല കേട്ടോ, കാരണം എനിക്കിവിടെ ക്ലയൻസ് ഒക്കെ ഉണ്ട്, അതൊന്നും വിട്ട് പോകാൻ പറ്റില്ല. മൂന്ന് മാസം കൂടുമ്പോൾ മേ ബി വൺ വീക്കൊക്കെ പോകുകയുള്ളൂ. പക്ഷെ നമ്മുടെ ബിസിനസ് എസ്റ്റാബ്ലിഷ് ചെയ്ത് തരുന്നത് ഈ യു എ ഇയിലുള്ളൊരു ടീമാണ്. ഞാൻ അവരുമായിട്ട് ഇപ്പോൾ സംസാരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബിസിനസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ, ദുബായിലൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഇവർ കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കും എന്ന് തോന്നുന്നു. You see and decide for yourself. Okay, hi guys.
Hello, hi hi.
Hello, hi.
കല്യാണിയും റമീസും അല്ലേ?
അതെ അതെ അതെ.
നിങ്ങളുടെ കമ്പനിനെ കുറിച്ചൊന്ന് പറയാമോ?
നമ്മുടെ കമ്പനി RARO Corporate Services ആണ്, based on Dubai. Majorly focus ചെയ്യുന്നത് ബിസിനസ് സെറ്റപ്പ് ആൻഡ് ഫോർമേഷൻസ് ആണ്.
നിങ്ങൾ ഫ്രീലാൻസ് വിസ അങ്ങനത്തെ ടൈപ്പ് ഒന്നല്ല?
അല്ല അല്ല, നമ്മുടെ ബിസിനസ് കൺസൾട്ടേഷൻ ആണ് ആൻഡ് ബിസിനസ് ഫോർമേഷൻ ആണ് നമ്മുടെ കോർ ബിസിനസ്.
ഞങ്ങൾക്ക് തുടങ്ങേണ്ടത് നാട്ടിൽ ഞങ്ങളൊരു ഡിജിറ്റൽ ആൻഡ് ഡിസൈൻ ഏജൻസി നടത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ബ്രാഞ്ചോ അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് എൻറ്റൈറ്റി ആയിട്ട് design definitely, digital maybe, then vlogging, ഇങ്ങനെ ഒരു കമ്പനിയാണ് ഞങ്ങൾ തുടങ്ങേണ്ടത്. യു എ ഇയിൽ ഏഴ് എമിറേറ്റ്സ് ഉണ്ടല്ലോ, അവിടെ ഏത് എമിറേറ്റ്സ് ആണ് ഇതിന് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ളത്?
അതെ, Depends upon the customer choice ആണ്. നമ്മളത് റിലവൻ്റ് ആയിട്ട് ആ ഓരോ എമിറേറ്റിന്റെ പ്രൊസീജിയേഴ്സ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. ജൂറിസ്ഡിക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എവിടെ നമ്മൾ ബിസിനസ് ചെയ്യുന്നു, ഏത് എമിറേറ്റ് ചൂസ് ചെയ്യുന്നു എന്നുള്ളത് depends upon the business nature ആവാം, അവരുടെ ടാർഗറ്റഡ് ഓഡിയൻസ് ആവാം. കൺഫ്യൂസ്ഡ് ഉള്ള കസ്റ്റമേഴ്സിന് നമ്മളുടെ കൺസൾട്ടിങ് കൊടുത്തതിന് ശേഷം നമ്മൾ അവർക്ക് ഏത് എമിറേറ്റിൽ വേണോ ഫ്രീ സോൺസിൽ വേണോ എന്നുള്ളത്
അഡ്ജസ്റ്റ് ചെയ്യും അല്ലേ? പക്ഷെ എന്താ ഞങ്ങൾക്ക് വേണ്ടത് അബുദാബിയാണ്.
അബുദാബി എന്തുകൊണ്ടാണ് നിങ്ങൾ ചൂസ് ചെയ്തതെന്നുള്ളത്?
എന്ന് വെച്ചാല് കോസ്റ്റ് കുറവാണ് കമ്പാരിറ്റീവ്ലി. അതായത് ദുബായിനെ പോലെ ഭയങ്കരമായിട്ട് ഒച്ചവിളിയും ബഹളമല്ല, എന്നാലും it's a happening place also, അത്രേ ഉള്ളൂ. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ നമ്മൾ ചെയ് നമ്മൾക്ക് ചെയ്താൽ, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഞങ്ങൾ അറിയേണ്ടത്?
അബുദാബി നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ബിസിനസ് നെയിം ചൂസ് ചെയ്യണം. എത്ര ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടെന്നുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യണം.
ഞങ്ങൾ രണ്ടുപേരാ.
ഓക്കെ, രണ്ട് പേരാണ്. അതിന്റെ ഷെയർ ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾ നമുക്ക് പറഞ്ഞു തരണം.
സിക്സ്റ്റി പെർസെന്റ് എനിക്ക്, ഫോർട്ടി പെർസെന്റ് അവന്.
ഇത് വെച്ചിട്ട് നമ്മളൊരു എം ഒ എ പ്രിപ്പയർ ചെയ്യുന്നതാണ്. നിങ്ങൾ പറഞ്ഞ ഈ ഷെയർ ഡിസ്ട്രിബ്യൂഷനും കമ്പനിന്റെ ക്യാപിറ്റലും പറഞ്ഞതിന് ശേഷം നമ്മളൊരു ഇനീഷ്യൽ അപ്രൂവൽ ചെയ്തു പോകണം. പിന്നെ ഡയറക്റ്റ് ലൈസൻസ് ഇഷ്യൂയിലേക്കാണ് പോകുന്നത്. ഈ ലൈസൻസിന്റെ ആക്ടിവിറ്റി നിങ്ങൾ ഓൾറെഡി എന്നോട് പറഞ്ഞ പ്രകാരം ആ ആക്ടിവിറ്റി നമ്മൾ ചൂസ് ചെയ്ത് നേരിട്ട് ലൈസൻസ് പ്രോസസ്സിലേക്ക് കടക്കാവുന്നതാണ്.
പക്ഷേ മുമ്പ് നമ്മൾക്കൊരു ഇതുണ്ടായിരുന്നില്ലേ, എമിറാത്തികൾ ഓണർഷിപ്പ് വേണമെന്നുള്ളത്. എനിക്ക് അങ്ങനെ താല്പര്യമില്ല. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് കുറച്ച് കഴിഞ്ഞാൽ അവര് കമ്പനിയും കൊണ്ട് പോകും.
ത്രീ ഇയേഴ്സ് മുന്നത്തെ അപ്ഡേറ്റ് പ്രകാരം നൂറ് ശതമാനം ഓണർഷിപ്പിൽ നമുക്ക് ലൈസൻസ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, legal type L L C ആവണം. മാത്രമല്ല ഇവിടെ ഒരു ത്രീ തൗസൻഡ് പ്ലസ് ആക്ടിവിറ്റീസ് ഉണ്ട് എല്ലാ എമിറേറ്റുകളിലും.
ഉം ഉം
അതിൽ ഒരു ട്വന്റി പെർസെൻറ്റേജ് ആക്ടിവിറ്റികളിലും നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓണർഷിപ്പിൽ ലൈസൻസ് തുടങ്ങാനുള്ള, എക്സെപ്റ്റ് സം ആക്ടിവിറ്റീസ്.
ഞാൻ വെർച്വൽ ഇജാരി എന്ന് പറഞ്ഞിട്ടൊരു സംഘത്തിനെ കുറിച്ച്, അതെന്താ സംഗതി?
U A E government basically ഇപ്പോൾ ദുബായിൽ എമിറേറ്റിലായാലും അബുദാബി എമിറേറ്റിലായാലും നമ്മൾ ഫസ്റ്റ് ഇയർ ഓഫ് ബിസിനസ് ഫോർമേഷനിൽ എക്കണോമി തന്നെ നമുക്കൊരു ലൈസൻസ് അഡ്രസ്സ് തരും. ഇൻസ്റ്റന്റ് അതിന്റെ ലൈസൻസിങ് പ്രോസസ്സ് ഇൻസ്റ്റന്റ് ലൈസൻസ് എന്നാണ്. നിങ്ങൾക്ക് ഒരു കൊല്ലത്തോളം ഒരു ഫിസിക്കൽ ഓഫീസ് ഇല്ലാതെ നിങ്ങൾക്ക് ഷോർ ആവുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അത്.
ഉം ഓ, മറ്റേ വെർച്വൽ ഓഫീസ്.
എക്സാക്ട്ലി. നിങ്ങൾ എം ഒയിൽ മെൻഷൻ ചെയ്യുന്ന ക്യാപിറ്റൽ എമൗണ്ട് അത് എത്രയാണെങ്കിലും അത് നമുക്ക് ഇവിടെ ബാങ്ക് ഗ്യാരണ്ടി ആയിട്ട് വെക്കേണ്ട ആവശ്യമില്ല.
ഓ, അപ്പോ ലൈസൻസിന് വരുന്ന ഒരു എക്സ്പെൻസ് മാത്രം, എനിക്ക് ഇപ്പൊ ഫ്ലൈയിങ് അങ്ങനെയുള്ള താമസം ഈ ഒരു എക്സ്പെൻസ് മാത്രമേ ഉള്ളൂ അല്ലേ?
എക്സാക്ട്ലി.
ഏഹ് കല്യാണി ഭയങ്കര ഹാപ്പിയാണ് ആ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ.
മാത്രമല്ല നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങൾക്ക് ഒരു കൊല്ലത്തെ വാടകയും കൊടുക്കണ്ട.
ആ മറ്റേ വെർച്വൽ അഡ്രസ് ആയതുകൊണ്ട് യു എ ഒരു ഗ്ലോബൽ സെനാരിയോ ആണ്. ആ ഒരു സെനാരിയോയിൽ യാതൊരു കോണ്ടാക്റ്റും കാര്യങ്ങളും ഇല്ലാതെ ഞാൻ പോയിട്ട് അപ്പോയിന്റ്മെന്റ്സ് എടുത്ത് കറക്റ്റ് അങ്ങനെ എനിക്ക് ഈ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ? What you say?
തീർച്ചയായിട്ടും. കാരണം ഇപ്പോഴത്തെ ജനറേഷൻ, എസ്പെഷ്യലി ഇന്ത്യൻ ജനറേഷൻ ആയാലും, ഇപ്പൊ ഞാനൊക്കെ ഒരു ന്യൂ ജനറേഷനിലാണെന്നാണ് ഞാൻ സ്വയം വിശ്വസിക്കുന്നത്. നമ്മുടെ
ആ നിങ്ങൾ ആ നിവിൻ പോളിയുടെ ഒരു ലുക്കും ഉണ്ട് നിങ്ങൾക്ക്.
പഴയ പ്രവാസികളും പുതിയ പ്രവാസികളും തമ്മിലൊരു അന്തരം. പുതിയ ജനറേഷനത്തെ ആൾക്കാരാണെങ്കിൽ അവര് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ എന്തിനും എടുത്തു ചാടാവുന്ന ഒരു മെന്റാലിറ്റി ഉണ്ട്. ആ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും യു എ ഒരു ഡ്രീം, ഒരു മാജിക്കൽ സിറ്റിയാണ് ഇപ്പോഴും.
ഞാൻ പുതിയ ജനറേഷൻ തന്നെയാണ് റമീസ്, എനിക്ക് ഫോർട്ടി പ്ലസ് ആയിരുന്നേ ഉള്ളൂ.
അപ്പം Anyways, you can welcome here, always welcome. നമ്മുടെ വേറെ ഒരു ആഡ് ഓൺ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ആർ ഒ സർവീസസുകളുടെ പി ആർ ഒ സർവീസിൽ എന്തൊക്കെ ഇൻക്ലൂഡ് എന്ന് പറഞ്ഞാൽ will take care of your licensing throughout the year.
ഉം. ഉം.
അതിൽ ഫയൽ സംബന്ധപ്പെട്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് labours accommodation, labour file opening, വിസൈൻ്റെ കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങളൊരു എംപ്ലോയിനെ ഹയർ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഈവൻ ഓഫർ ലെറ്റർ മുതൽ അവരെ എങ്ങനെ വിസ പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്യുന്ന എല്ലാ through out P R O സർവീസുകളും നമ്മൾ ഈ പാക്കേജ്.
ഓ.
ഇപ്പോൾ അബുദാബിനെ സംബന്ധിച്ചിടത്തോളം അബുദാബിയിൽ അഡ്നോക് രജിസ്ട്രേഷൻ, അബുദാബിയിലുള്ള ഗവൺമെന്റ് എൻറ്റിറ്റീസിനായിട്ട് ബിസിനസ് ചെയ്യണമെങ്കിൽ പലർക്കും കൺഫ്യൂസിങ് ആണ്, ഇത് എങ്ങനെ രജിസ്റ്റർ ചെയ്യണം, വെണ്ടർ രജിസ്ട്രേഷൻ എങ്ങനെ നടപ്പിലാക്കണം.
ഉം.
എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ സപ്പോർട്ടീവാണ്.
അപ്പൊ എനിക്ക് സ്ഥിരമായിട്ട് അവിടെ താമസിക്കണമെന്നില്ല.
ഇല്ല, നമ്മൾ രണ്ട് പാർട്ട്നേഴ്സ് ഉള്ളപ്പം ഒരു ആളെ മാനേജറായിട്ട് ലൈസൻസിൽ നമ്മൾ അപ്പോയിന്റ് ചെയ്യണം. ഇപ്പോൾ സാറിന്റെ ബിഹാഫിലാണെങ്കിൽ സാറിന്റെ പാർട്ട്ണറിന് നിങ്ങളുടെ ലൈസൻസിന് സംബന്ധമായിട്ടുള്ള എല്ലാ സൈനിങ് അതോറിറ്റി കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാവുന്നതാണ്.
ഉം.
അതാണ് choose a manager in the licence എന്ന് പറയുന്നത്.
ഉം. ഉം.
ഈ രണ്ട് partner Managing partner സാറാണ് മാനേജ് മാനേജറായിട്ട് വരുന്നതെങ്കിലും സാറിന്റെ ബിഹാഫിൽ നിങ്ങൾക്ക് ഇനി വേറെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഒരു പി ഒ എ സാറിന്റെ പാർട്ട്നേഴ്സിന് കൊടുത്താലും മതി.
Managing partner. ഇത്ര പറയുന്നത്ര സിമ്പിൾ ആണോ ഇതിപ്പോ സംഗതി? കാരണേ ഞാൻ ഓരോ ചെറിയ കാര്യങ്ങൾക്ക് ദൂരം ഓടിയിരുന്ന അറിയാമോ? പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഓട്ടം ഉണ്ടാവും, ഞങ്ങളത് അറിയേണ്ട ആവശ്യമില്ല, ഞാനത് അറിയേണ്ട ആവശ്യമില്ല. അതല്ലേ നിങ്ങൾ ഓഫർ ചെയ്യുന്നത്?
അതെ അതെ
എക്സാക്ട്ലി എക്സാക്ട്ലി.
എന്തൊക്കെ ഡോക്യുമെന്റ്സാ വേണ്ടി വരാ നിങ്ങൾക്കപ്പോ?
മാത്രം നമുക്ക് ബേസിക്കലി വേണ്ടത് ഒരു സിക്സ് മന്ത് വാലിഡ് ഉള്ള പാസ്പോർട്ട് മാത്രം മതി. ലൈസൻസ് പ്രോസസ്സിംഗ് അത് മാത്രം മതി.
ഓ, അത് മാത്രം മതി, കാശൊന്നും വേണ്ട.
എങ്കിൽ
റമീസ് എനിക്കൊരു തുക പറഞ്ഞിട്ടുണ്ട് ഞാൻ ചെയ്യുന്നതിന് എന്താണ് വേണ്ടതെന്നുള്ളത്. സ്റ്റാർട്ടിങ് എത്രയിലാണെന്നൊന്ന് പറഞ്ഞാൽ മതി, ഏതെങ്കിലും ഒരു സർവീസ്.
ഫ്രീ സോൺസിൽ നമുക്കൊരു സ്റ്റാർട്ടിങ് ഫ്രം സിക്സ് തൗസൻഡ് ദിറംസിൽ തന്നെ ഫ്രീ സോൺ ലൈസൻസ് നമുക്ക് അക്വയർ ചെയ്യാവുന്നുള്ളൂ. കൺസൾട്ടേഷനും അവരുടെ റിക്വയർമെന്റ് അനുസരിച്ചിട്ടേ പിന്നെ ഫൈനൽ പ്രൈസിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ മെയിൻലാൻഡ് ലൈസൻസുകൾ ഒരു approximately eleven thousand to twelve തൗസൻഡിൽ start ചെയ്യുന്നുണ്ട്.
ഈ ലൈസൻസ് ഞാൻ കൊല്ലം കൊല്ലം പുതുക്കണോ?
തീർച്ചയായിട്ടും നിങ്ങൾ ലൈസൻസ് അബുദാബി ആണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കൊല്ലവും സിക്സ് തൗസൻഡ് ദിറംസും, ഇനി ദുബായിലാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കൊല്ലവും approximate eight to nine thousand ദിറംസും നിങ്ങൾക്ക് റിന്യൂ ചെയ്യാൻ.
അതിനെത്ര രൂപ എക്സ്പെൻസ് വരും? എന്ന് വെച്ചാൽ അപ്പൊ ഞാനൊരു അഞ്ഞൂറ് ദിർഹം എക്സ്ട്രാ കാണണം ഓരോ മാസവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മാർച്ചിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പോഴാണ് നമ്മൾക്ക് ഇതിന്റെ proceedings, I mean procedure start ചെയ്യേണ്ടത്?
ഫൈവ് വർക്കിംഗ് ഡേയ്സ് മതി ലൈസൻസ് ഇഷ്യൂ ചെയ്ത് തരാൻ.
അപ്പൊ ഞാനിത് ഫെബ്രുവരിയിലൊക്കെ കോണ്ടാക്ട് ചെയ്താൽ മതി
തീർച്ചയായിട്ടും.
അതെ
അല്ലേ? ബാങ്ക് അക്കൗണ്ട് ഒക്കെ നിങ്ങൾ എടുത്തു തരില്ലേ?
ആ, അതൊക്കെ നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഞാനൊരു പേഴ്സണൽ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, നിങ്ങൾ ബിസിനസ്സുകാരാണല്ലോ അല്ലേ?
അതെ.
നിങ്ങൾ എങ്ങനെ ഇതിലോട്ട് എത്തിപ്പെട്ടു?
കരിയർ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ലോജിസ്റ്റിക്സിലും ഡോക്യുമെന്റ് ബന്ധപ്പെട്ട കാര്യങ്ങളിലായിരുന്നു എൻ്റെ.
ഓ ഉം.
അത് ഒരു എക്സ്റ്റസി ആയി ആയിട്ടാണ് ഞാൻ പിന്നെ ഒരു പാഷനായി മാറിയിട്ടാണ് പിന്നെ ഇതിലേക്ക് എത്തി വന്നിട്ടുള്ളത്. ഇതൊക്കെ കണ്ടിട്ടാണ് പിന്നെ അതൊരു സംരംഭമായി മാറിയിട്ടുള്ളത്.
എത്ര നാളായി യു എയിൽ?
ഞാനിപ്പോൾ ഓൾമോസ്റ്റ് സെവൻ ഇയേഴ്സ് ആയി യു എ ഇയിൽ.
ഞാൻ എല്ലാ കാര്യങ്ങളും തുടക്കത്തിൽ സംസാരിച്ച കല്യാണിയോടാണ്. കല്യാണി മിണ്ടാതിരിക്കാണ്. കല്യാണിയുടെ എന്താ, കല്യാണി നിങ്ങൾ പാർട്ട്നേഴ്സ് ആണല്ലോ അല്ലെ?
അതെ.
അതെ അതെ.
കല്യാണി എങ്ങനെ ഇതിലോട്ട് എത്തിപ്പെട്ടു നിവിൻ പോളിയുടെ ഒപ്പം?
ഞാൻ ഞാനും ഒരു പത്ത് വർഷമായി യു എ ഇയില്.
എച്ച് ആർ ഫീൽഡിലായിരുന്നു എന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ റമീസിനെ പരിചയപ്പെട്ട് എനിക്കും ഈ ഒരു ഗവൺമെന്റിന്റെ ഒരു സാധ്യതകളും എച്ച് ആർ ആവുമ്പോൾ നമ്മൾ അവിടെ ഒരു പ്രോബ്ലം സോൾവിങ് ആണല്ലോ കൂടുതലും മനസ്സിലായതിനു ശേഷമാണ് റമീസായിട്ട് ഞങ്ങൾ ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തത്.
നിങ്ങൾ എത്ര പേരുണ്ട് ഇവിടെ ഇപ്പൊ നിങ്ങളുടെ കൂടെ?
എയ്റ്റ് മെമ്പേഴ്സ് ഉണ്ട് സ്റ്റാഫായിട്ട്.
യു എ മാത്രമാണോ അതോ എല്ലാ ഗൾഫ് രാജ്യങ്ങളും നിങ്ങളുടെ സർവീസ്?
നമ്മളിപ്പോൾ റീസെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് സൗദി സൗദി.
സൗദി അല്ലേ? ഓക്കെ. വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഉള്ളിൽ ബിസിനസ് ആഗ്രഹമുള്ളവരാണ് നിങ്ങളെങ്കിൽ, യു എയിലൊക്കെയാണ് തുടങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇവരുമായിട്ട് സംസാരിക്കാൻ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബുദ്ധിയും വിവരവും ഉള്ള നിങ്ങൾ ബുദ്ധിയും വിവരവുമുള്ള അവരുമായിട്ട് സംസാരിച്ചിട്ട് സ്വയം തീരുമാനിക്കുക. I am only introducing a service, okay? അത് കൃത്യമായി ഉപയോഗിക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. So good luck.